നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ആരംഭിച്ച് അഞ്ച് മാസത്തിനോടടുക്കുന്നു. ഇപ്പോഴും വളരെ വലിയ രീതിയിലുള്ള ആക്രമണവുമായാണ് ഇസ്രയേൽ സൈന്യം മുന്നോട്ട് പോകുന്നത്. യുദ്ധം ആരംഭിച്ചത് മുതൽ ഇസ്രയേൽ പരാജയപ്പെടുന്ന ഒരു കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് സമ്മതിക്കാതെ, അല്ലെങ്കിൽ തങ്ങളുടെ പരാജയം പ്രകടിപ്പിക്കാനാകാതെ സാധാരണക്കാർക്ക് മേൽ മനുഷ്യത്വരഹിതമായ പ്രവൃത്തി തുടർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. യുദ്ധം എന്തിനാണ് ആരംഭിച്ചത് എന്നോ അതിൽ എന്ത് നേട്ടമാണ് ഉണ്ടാകുക എന്നതോ ഇസ്രയേൽ ജനതയ്ക്ക് അറിയില്ല എന്നതാണ് സത്യം. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി മാത്രമാണ് യുദ്ധം ആരംഭിച്ചതും ഇപ്പോഴും തുടർന്നു കൊണ്ടുപോകുന്നത്. ഇസ്രയേലിന് ഉള്ളിൽ തന്നെ കടുത്ത രീതിയിലുള്ള അമർഷങ്ങളാണ് യുദ്ധത്തിനെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വലിയ രീതിയിലുള്ള സമ്മർദ്ദവുമായാണ് ഇസ്രയേൽ ജനത കൈകാര്യം ചെയ്യുന്നത് എന്ന് തെളിയിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ഗാസയിൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഇസ്രയേലിൽ ഹൃദയാഘാത കേസുകൾ കൂടുന്നതായി പഠന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ജെറുസലേമിലെ ഷാരെ സെഡക് മെഡിക്കൽ സെന്ററിലെ കാർഡിയാക് ഇൻസെന്റീവ് കെയർ യൂണിറ്റ് നടത്തിയ പഠനത്തിലാണ് ഹൃദയാഘാത കേസുകളിൽ മുപ്പത്തിയഞ്ച് ശതമാനം വർധനവുണ്ടായതായി പറയുന്നത്. ഗാസയിലെ യുദ്ധത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ഷാരെ സെഡക് മെഡിക്കൽ സെന്ററിലെ കാർഡിയാക് ഇൻസെന്റീവ് കെയർ യൂണിറ്റിൽ ചികിത്സിച്ച അടിയന്തര ഹൃദയാഘാത കേസുകളിലാണ് വർധനവ് ഉണ്ടായിരിക്കുന്നത്. യുദ്ധത്തിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ ഏകദേശം നൂറ് അടിയന്തര ഹൃദയാഘാത കേസുകളാണ് എത്തിയത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് വെറും അറുപത്തിമൂന്നായിരുന്നു. ഒരു വർഷം കൊണ്ട് മുപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചെന്നും പഠനത്തിൽ പറയുന്നു. യുദ്ധകാലം പൊതുജനങ്ങളിൽ ചെലുത്തിയ സ്വാധീനമാണ് ഇതിന് പിന്നിലെന്നും പഠനത്തിൽ ഊന്നി പറയുന്നുണ്ട്. അമിത ഉത്കണ്ഠ, ഭയം, സമ്മർദ്ദം എന്നിവ ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഹൃദ്രോഗികളുടെ എണ്ണം വർദ്ധിക്കാനുള്ള കാരണങ്ങളിൽ പ്രധാനപ്പെട്ടതാണെന്നും ഷാരെ സെഡക്കിലെ cardiac institute care unit director Elad ആശ്രയെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രയേലിന്റെ ചാനൽ സെവൻ ബ്രോഡ്കാസ്റ്റ് പ്രസിദ്ധീകരിച്ച പഠനത്തിലും ഇതേ കാര്യം പറയുന്നുണ്ട്. ഇസ്രയേലിൽ ഹൃദ്രോഗികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനയുണ്ടായതായും പഠന റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബർ ഏഴ് മുതലാണ് ഇസ്രയേൽ ഗാസയിൽ ആക്രമണം നടത്തുന്നത്. യുദ്ധത്തിനെതിരെ ഇസ്രയേലിനകത്ത് തന്നെ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഹമാസ് തടവിലാക്കിയ ഇസ്രയേലികളെ മോചിപ്പിക്കാനാവാത്ത പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ ബന്ദികളുടെ ബന്ധുക്കളുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് ഇസ്രയേൽ നടക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത ചെറിയ പ്രതിഷേധ റാലികൾ ഓരോ ദിവസവും രാജ്യവ്യാപകമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെ ഗാസയിൽ മരിച്ചവരുടെ എണ്ണം മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലായി ഉയർന്നതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നൂറിലധികം പേർ ഇസ്രയേൽ ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഇസ്രയേൽ സൈനിക ആക്രമണത്തിൽ എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേർക്ക് പരിക്കേറ്റതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു.